പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വിധാനസൗധത്തിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ ഉള്ള ബാംഗ്ലൂരിലെ ചെറിയ ചെറിയ കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എൻ്റെ പുറകെ കാണുന്നതാണ് വിധാനസൗധയുടെ ആ പഴയ ഒരു ബിൽഡിംഗ്. നമുക്കവിടെ മുമ്പിൽ തന്നെ government work is God work എന്ന് പറഞ്ഞിട്ടൊരു മെയിനായിട്ടുള്ള ഒരു ബോർഡ് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മുന്നോട്ട് പോവാം.
അവിടെ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് വന്ന് ഞാൻ ചർച്ച് സ്ട്രീറ്റിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് എത്തി. അപ്പം നമുക്കറിയാം ചർച്ച് സ്ട്രീറ്റ് ബ്രിഗേഡ് റോഡും പിന്നെ MG റോഡിൻ്റെ പാരലായിട്ട് വരുന്ന ഒരു റോഡാണ്. ഏകദേശം ഒരു 750 മീറ്റർ ഡിസ്റ്റൻസ് ആണ് ഈ ഒരു ചർച്ച് സ്ട്രീറ്റ് ഉള്ളത്. നമുക്ക് മൊത്തം ഈ ഒരു ചർച്ച് സ്ട്രീറ്റിൽ ഇൻ്റർലോക്കാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ റോഡിൻ്റെ ആ ഒരു ഭാഗം. നൈറ്റ് സമയത്ത് നമുക്ക് വന്ന് നോക്കിയാൽ ഇവിടെ ഫുട്പാത്തിലൂടെ നടക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല, കാരണം അത്രയ്ക്കും തിരക്കായിരിക്കും ഈ ഭാഗത്തൊക്കെ. അപ്പം കാറൊക്കെ നമുക്ക് BBMPക്കാരുടെ ആ ഒരു പാർക്കിംഗ് സ്ലോട്ട് ഉണ്ട്, അത് നമുക്ക് ബ്രിഗേഡ് റോഡിൻ്റെ അവിടെ തന്നെയാണ് നമുക്ക് പാർക്ക് ചെയ്യേണ്ടത്. ബൈക്കൊക്കെ നമുക്ക് ചർച്ച് സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ അവിടെ അവിടെ സ്പേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് BBMPക്കാർ, അവിടെയൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാം, സേഫായിട്ട് പാർക്ക് ചെയ്യാം. ഹാഫ് ആൻ അവർക്ക് 10 റുപ്പീസും കണ്ട ചാർജ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ടുള്ള സംഭവങ്ങൾ നൈറ്റിലാണെങ്കിലും ഡേയുടെ ഒരു കാഴ്ചയാണ് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഈ ഭാഗത്തൊക്കെ ഒരു ബിൽഡിങ്സൊക്കെ പഴയ ഒരു കാലത്തിലുള്ള സ്ട്രക്ചറും കാര്യങ്ങളൊക്കെയാണ്. പുതിയ പുതിയ ബിൽഡിങ്സ് ഉണ്ടെങ്കിലും നിയോ ഗോത്തലിക് സ്റ്റൈലിലാണ് ഇവിടുത്തെ പല കെട്ടിടങ്ങളും ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പല ഒരു പഴയ പഴയ ഇത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല മൊത്തം ലൈറ്റിങ്സും കളറിങ് ആയിട്ടുള്ള എന്താ പറയുക ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഉള്ള ഈ ഒരു തീം വർക്കിലുള്ള പെയിൻറ്റിങ്സ് ആണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പഴയ ബിൽഡിംഗ് ആണോ പുതിയ ബിൽഡിംഗ് ആണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല, കാരണം അത്രയ്ക്ക് ഒരു ആംബിയൻസ് ഉള്ള സ്ഥലം കൂടെയാണ് ഈ ഒരു ചർച്ച് സ്ട്രീറ്റും ബ്രിഗേഡ് റോഡും. ബ്രിഗേഡ് റോഡിൽ ഒരുപാട് ക്ലബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ നമുക്ക് മഹാത്മാഗാന്ധി മെട്രോ സ്റ്റേഷൻ നമുക്ക് കാണാം, അതായത് MG road metro station. അപ്പം ഡയറക്റ്റ് നമുക്ക് ചർച്ച് സ്ട്രീറ്റിലോട്ട് വന്ന് ഇറങ്ങാവുന്നേ ഉള്ളൂ. MG road ആ ഒരു ഭാഗത്ത് നമുക്ക് ഇറങ്ങിയിട്ട് ഒരുപാട് നടക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ വന്ന് ഇറങ്ങാം. ഒരുപാട് പേര് അവിടെ നിന്നും വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പകൽ സമയം ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഈവനിങ് ആയ ശേഷം ഇതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും ആ ഒരു നൈറ്റ് ലൈഫിൻ്റെ. റീസെൻ്റ്ലി വന്ന ന്യൂസിൽ BBMPക്കാർ ഈ ഒരു ഭാഗത്ത് സിനിമ ഷൂട്ടിംഗ് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം യാതൊരു രീതിയിലുള്ള ഷൂട്ടിംഗ് ഇവിടെ അനുവദിക്കുന്നില്ല. ബിസിനസ്സിന്, അതായത് അവിടുത്തെ ഒരു എല്ലാ ഇതിനും അതൊരു എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന രീതിയിലൊക്കെയാണ് ഇവിടുത്തെ ഷൂട്ടിംഗ് കാര്യങ്ങൾ നിർത്തി വെച്ചിരിക്കുന്നത്. നമുക്കിവിടെ കാണാം റൈറ്റ് സൈഡിൽ ആ ഒരു പഴയ ബിൽഡിങ്സിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ, പഴയ ബിൽഡിങ്സ് അല്ല പുതിയ ബിൽഡിങ്സ് പഴയ ബിൽഡിങ്സിലൊക്കെ ആക്കിയെടുത്ത് പിന്നെ പഴയ ബിൽഡിങ്സ് ഒരുപാട് കാണാൻ പറ്റും. ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ബ്രിഗേഡ് റോഡാണ്. ബ്രിഗേഡ് റോഡ് നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് കാർ പാർക്ക് ചെയ്യാനുള്ള ആ ഒരു സ്പേസ് കാണുന്നത്. ഇവിടെ നമുക്ക് കാർ പാർക്ക് ചെയ്യാം. വീക്കെൻഡിൽ നല്ല തിരക്കായിരിക്കും, അതിനുള്ള സ്പേസ് ഒന്നും കാണത്തില്ല. വീക്ക് ഡേയ്സിൽ നമുക്ക് ഈസി ആയിട്ട് പാർക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ബ്രിഗേഡ് റോഡിൽ നമുക്ക് ഒരുപാട് വലിയ വലിയ ക്ലബ്ബും കാര്യങ്ങളും റെസ്റ്റോറൻറ്റ്സും കെഫേയും ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാവുന്ന ഒരുപാട് സംഭവങ്ങളും നമുക്ക് ബ്രിഗേഡ് റോഡിലും ചർച്ച് സ്ട്രീറ്റിലും നമുക്ക് കാണാൻ സാധിക്കും. ബ്രിഗേഡ് റോഡിൻ്റെ പാരലായിട്ട് പോകുന്ന ഒരു റോഡാണ് ചർച്ച് സ്ട്രീറ്റ്. ബ്രിഗേഡ് റോഡും ചർച്ച് സ്ട്രീറ്റും വൺ വേ ആണ്. അപ്പോൾ നിങ്ങൾ വണ്ടി കൊണ്ട് കൊണ്ടുവരാൻ നേരത്ത് പ്രത്യേകിച്ച് സൂക്ഷിക്കണം. കാരണം ഗൂഗിൾ മാപ്പ് നമുക്ക് എൻട്രി ചെയ്യിപ്പിക്കുന്നത് ചിലപ്പോൾ മറ്റൊരു വഴിയിലൂടെ ആയിരിക്കും. അപ്പം കുറച്ച് പ്രശ്നമാണ്. ഈ സിഗ്നലിൻ്റെ അവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കീപ്പ് ചെയ്യുക. ഇപ്പം ഞാനുള്ളത് UB city മാളിൻ്റെ ഫ്രണ്ടിലാണ്. UB ഗ്രൂപ്പിൻ്റെ ചെയർമാനായ വിജയ മല്യയുടെ അണ്ടറിലുള്ള ഈ ഒരു മാളും അതിൻ്റെ ഒരു അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ഉള്ളത് ഈ ഒരു ബാക്ക് സൈഡായിട്ടാണ് ഈ ബിൽഡിങ്ങിൻ്റെ. UB city mall എന്ന് പറയുമ്പോൾ അത്യാവശ്യം ലക്സ്വറിയും പിന്നെ അത്രയ്ക്കും എന്താ പറയുക എക്സ്പെൻസീവ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു UB city മാളിൽ നമുക്ക് കാണാൻ സാധിക്കും. UB city mall എന്ന് പറയുമ്പോൾ high end commercial retail and service apartment space ആണ് ഇവിടെ ഉള്ളത്. മാത്രമല്ലാതെ വിജയ മല്യയുടെ ആ ഒരു ടവറിൻ്റെ മുകളിലുള്ള ആ ഒരു വീടും നമുക്ക് ഈ ഒരു റൂട്ടിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് മാനായിരുന്നു വിജയ മല്യ. പക്ഷേ ഏവിയേഷൻ ആ ഒരു ബിസിനസ് മേഖലയിലോട്ട് പോയപ്പോഴാണ് പുള്ളിക്കാരൻ്റെ ആ ഒരു തകർച്ച കണ്ടു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല ഷെയർസും പല ആൾക്കാരുടെ കയ്യിലാണ് ഉള്ളത് ഇപ്പം നിലവിൽ. കബ്ബൻ പാർക്കിൻ്റെ നോർത്ത് ഈസ്റ്റ് എൻട്രൻസിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്കിവിടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൻ്റെ ലിമിറ്റഡിൻ്റെ അണ്ടറിലുള്ള തേജസ് എയർക്രാഫ്റ്റാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു എയർക്രാഫ്റ്റ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സിഗ്നലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് ഈ ഒരു എയർക്രാഫ്റ്റ് ഇതുള്ളത്. ഇപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ പാർക്കിങ്ങിൻ്റെ സ്പേസ് ഉണ്ട്. അവിടെ പാർക്കിലോട്ട് പോകാൻ വേണ്ടിയൊക്കെ ആ ഒരു സ്പേസ്, പാർക്കിംഗ് സ്പേസ് ഉണ്ടെങ്കിലും ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ നിർത്തിയിരിക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത് പെട്ടെന്ന് ഈ ഒരു ഭാഗത്ത് നമുക്ക് ആൾക്കാരെ അട്രാക്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം 2015 കണ്ട ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടുന്ന് ഞാൻ വിധാനസൗധയുടെ ആ ഒരു ഭാഗത്തോട്ടേക്ക് എത്തി. നമുക്കറിയാം വിധാനസൗധ എന്ന് പറയുമ്പോൾ ബാംഗ്ലൂരിന്റെ സെൻട്രലായിട്ടാണ് വരുന്നത്. Vidhana Soudha, Church Street, Brigade Road, MG Road, UB City, Bangalore Palace, Commercial Street, ഇതൊക്കെ നമുക്ക് ബാംഗ്ലൂരുടെ ആ ഒരു സെൻട്രൽ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഏകദേശം ഒരു 7 കിലോമീറ്ററിനുള്ള സറൗണ്ടിൽ തന്നെ നമുക്ക് ഈ ഒരു മൊത്ത ഭാഗങ്ങൾ നമുക്ക് കണ്ടു പോകാവുന്നേ ഉള്ളൂ. ഈ ഒരു വിധാനസൗധ കൺസ്ട്രക്ഷനിൽ ഒരുപാട് ആൾക്കാരുടെ വേർപ്പും കഷ്ടപ്പാടും ത്യാഗവും ഒക്കെ ഉണ്ട്. അപ്പോൾ 1952 കാലഘട്ടത്തിൽ തുടങ്ങിയിട്ട് 1956 ഈ ഒരു വിധാനസൗധയുടെ കൺസ്ട്രക്ഷൻ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏകദേശം 6500 ലേബേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ 5000 പേര് കൈദികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അതായത് ജയിൽ പുള്ളികളെ. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഹട്ടാര കച്ചേരി എന്ന് പറഞ്ഞ ആ ഒരു ഹൈക്കോർട്ട്, ഇപ്പോഴത്തെ നിലവിലുള്ള ഹൈക്കോർട്ട് നിലനിൽക്കുന്ന ആ ഒരു റെഡ് ബിൽഡിങ്ങിൽ അവിടെയായിരുന്നു ഈ വിധാനസൗധയിൽ നടക്കേണ്ട പല കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടായിരുന്നു. കാരണം ഈ ഒരു പ്ലേസ് എന്ന് പറയുമ്പോൾ പ്ലെയിൻ ആയിരുന്നു, അതായത് ഹൈ ഗ്രൗണ്ട് ആയിരുന്നു എന്ന് ഈ ഒരു സ്ഥലത്തിനെ വിളിച്ചുകൊണ്ടായിരുന്നത്. കാരണം ഏറ്റവും ഉയരം കൂടിയ സ്ഥലം എന്നാണ് ഈ ഒരു ഹൈ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം സൂചിപ്പിക്കുന്നത്. അപ്പം ഈ ഹട്ടാര കച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു എല്ലാ സംഭവങ്ങളും നടന്നുകൊണ്ടിരുന്നത്. ഈ കർണാടകയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി, അതായത് 1947 സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു KC Reddy ആൾ. KC Reddy എന്ന് പറഞ്ഞ ആൾ ആദ്യത്തെ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിലും ഇലക്ഷനിലൂടെ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രി ആയിരുന്നില്ല. അതിനുശേഷം രണ്ടാമത് വന്ന കെങ്കൽ ഹനുമന്ത എന്ന ആളായിരുന്നു ഇലക്ഷനിലൂടെ തിരഞ്ഞെടുത്ത ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഹഡാര കച്ചേരിയിലുള്ള സൗകര്യങ്ങൾ പോരാ എന്നൊരു നിലപാടിലെത്തിയപ്പോഴാണ് ഈ ഒരു വിധാനസൗധയുടെ ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയത്. അതായത് ഈ KC റെഡ്ഡിൻ്റെ ഭരണകാലത്ത്. ആ സമയത്ത് എന്ന് വെച്ചാൽ ഇതൊരു അമേരിക്കൻ സ്ട്രക്ചർ ആ ഒരു സ്റ്റൈലിലുള്ള ഒരു ബ്ലൂ പ്രിന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതിന് ഒരുപാട് പോരാട്ടങ്ങളൊക്കെ നടത്തി. അതായത് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇന്ത്യൻ സ്ട്രക്ചറിലുള്ള ബ്ലൂ പ്രിന്റ് തയ്യാറാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷമാണ് രണ്ടാമത്തെ മുഖ്യമന്ത്രിയായി വന്ന, അതായത് ഇലക്ഷനിലൂടെ തിരഞ്ഞെടുത്ത രണ്ടാമത്തെ മുഖ്യമന്ത്രിയായ കെങ്കൽ ഹനുമന്തയ്യ വന്ന ശേഷം കർണാടകയിലെ ചീഫ് എഞ്ചിനീയറായ PR Manikyan എന്നൊരു നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഒരു ബ്ലൂ പ്രിൻ്റാണ്, അതായത് ഇന്ത്യൻ ആ ഒരു ശൈലിയിലുള്ള ബ്ലൂ പ്രിൻ്റാണ് ഈ കാണുന്ന വിധാനസൗധ. ഏകദേശം ഒരു 4 വർഷത്തോളം എടുത്ത് ഈ ഒരു കെട്ടിടം ബിൽഡ് ചെയ്യാൻ വേണ്ടി. അതിൽ ഇവർ ചിലവ് ചുരുക്കാൻ വേണ്ടി തന്നെ ഏകദേശം 5000 തൊഴിലാളികളെ ജയിലിൽ നിന്നാണ് കൊണ്ടുവന്നത്. അവർക്ക് ഒരു ദിവസത്തെ വേജസ് എന്ന് പറയുമ്പോൾ പെർ ഡേ 1 റുപ്പീസാണ് പെർ ആൾക്ക് വെച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് ഇവർ ഈ ഒരു ബഡ്ജറ്റ് ഏകദേശം 30 തൊട്ട് 35 ലക്ഷത്തിൻ്റെ ഉള്ളിൽ തീർക്കണമെന്നായിരുന്നു. പക്ഷേ ഈ ഒരു കെട്ടിടം പൂർത്തിയാക്കിയപ്പം ഏകദേശം 1 കോടി 80 ലക്ഷത്തിൻ്റെ അടുത്ത് വന്നു. അതിൻ്റെ മുകളിൽ ഒരുപാട് തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തി എന്ന് പറഞ്ഞിട്ട് കെങ്കൽ ഹനുമന്തായി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സ്വയം രാജിവെച്ച് പോവുകയുണ്ടായി. 1951 നെഹ്റു വന്ന് ഇവിടുത്തെ ആദ്യത്തെ ഒരു ശങ്കുസ്ഥാപനം ചെയ്തിട്ടുള്ളത്. അതിനുശേഷം 1952 ഒരു വർഷം ശേഷമാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നെഹ്റുവിടെ ആ ഒരു സ്റ്റാച്ചു നമുക്കിവിടെ കാണാം. മാത്രമല്ല ബാംഗ്ലൂർ നിർമ്മാണത്തിൽ മെയിൻ ആയിട്ടുള്ള പങ്ക് നിർവഹിച്ചിട്ടുള്ളത് കെമ്പെഗൗഡ ആണ്. അപ്പോൾ കെമ്പെഗൗഡയുടെ ആ ഒരു കുതിരയിൽ നിൽക്കുന്ന ആ ഒരു സ്റ്റാച്ചു നമുക്കവിടെ കാണാൻ സാധിക്കും. ബസവണ്ണയുടെ സ്റ്റാച്ചും ഈ ഒരു വിധാനസഭയുടെ ഫ്രണ്ടിലായിട്ട് കാണാൻ സാധിക്കും. നൈറ്റായ പിന്നെ ഇവിടെ അത്യാവശ്യം നല്ലൊരു ലൈറ്റ് ഷോ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് എത്ര മണിക്കാണെന്നറിയില്ല, ഏകദേശം 7 മണി തൊട്ട് 7:30 വരെയാണെന്ന് തോന്നുന്നു. പക്ഷെ അത് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. അപ്പം ഈ ഒരു പകൽ സമയത്ത് തന്നെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ കാണാം. ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. നമുക്ക് ഫോട്ടോ എടുത്ത് അവിടെ പ്രിൻറ്റ് ചെയ്ത് അവർ തരും. ഒരുപാട് അങ്ങനെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഇവിടെ ഒരു പാർക്കിംഗ് സൗകര്യമില്ല. ഈ ഒരു മെയിൻ റോഡിൻ്റെ അവിടെ സൈഡിലായിട്ട് തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. നൈറ്റായ പിന്നെ ഈ ഒരു ഭാഗത്ത് വലിയ രീതിയിൽ തിരക്കുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ആ റോഡ് സൈഡിൽ തന്നെ നമുക്ക് പാർക്ക് ചെയ്യാം. അതിനുശേഷം ഞാൻ പോയത് ശിവാജി നഗറിലോട്ടാണ്. ഈ കാണുന്ന പള്ളിയാണ് സെൻറ്റ് മേരീസ് ബസിലിക്ക പള്ളി. ഈ ഒരു പള്ളി ഏകദേശം 1832 കാലഘട്ടത്തിൽ കമ്മ്യൂണൽ റിയോട്സ് കാരണം കുറച്ച് ഈ പള്ളിയുടെ ഭാഗങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, അതായത് ഡെസ്ട്രോയ് ആയി. അതിനുശേഷം ഏകദേശം 1856, 1882, 1973 കാലഘട്ടത്തിലൊക്കെ ഈ പള്ളി റിനോവേറ്റ് ചെയ്തെടുത്തതാണ്. ഈ ഒരു പള്ളി നിലനിൽക്കുന്നത് ശിവാജി നഗറിലാണ്. ശിവാജി നഗർ നമുക്ക് ഒരുപാട് മതവിശ്വാസികൾ താമസിക്കുന്ന, ഇല്ലെങ്കിൽ എന്താ പറയുക, ഒരു കച്ചവടം നടത്തുന്ന സ്ഥലം കൂടെയാണ്. ഇവിടെ നമുക്ക് പള്ളിയുടെ അടുത്ത് തന്നെയായിട്ട് മുസ്ലിമിൻ്റെ ആ ഒരു ഇത് മസ്ജിദും കാണാം, നമുക്ക് അമ്പലം കാണാം. എല്ലാം ഈ ഒരു ചുറ്റുവട്ടാരത്തിൽ തന്നെ നമുക്ക് ഒരുപാട് ബിൽഡിങ്സ്, പഴയ പഴയ കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ശിവാജി നഗർ എന്ന പേര് എങ്ങനെ വന്നതെന്ന് വെച്ചാൽ, അതായത് 17th സെഞ്ചുറിയിലെ മറാത്ത എംപയറിലെ ശിവാജി, the king Shivaji തൻ്റെ ബാല്യകാല സമയം ഈ ഒരു ഭാഗത്താണ് ചെലവഴിച്ചിട്ടുള്ളത് എന്നുള്ളൊരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഇതുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിന് ശിവാജി നഗര പേര് വന്നത്. ഒരുപാട് പഴയ പഴയ കെട്ടിടങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. മാത്രമല്ല അത് ഒരുപാട് കച്ചവടക്കാർ, അതായത് ഒരു കമേർഷ്യൽ സ്ട്രീറ്റാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ ഒരു കമേർഷ്യൽ സ്ട്രീറ്റ്, അതായത് ഹൈ ആൻഡ് റിച്ച് ആയിട്ടുള്ള ഒരു കമേർഷ്യൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് അത് നമ്മൾ ഒരുപാട് ഇതിലെ വീഡിയോയിലൊക്കെ നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഡ്രസ്സിൻ്റെ കടകളാണെങ്കിലും സൂനിയർ ഷോപ്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ചെറിയ ചെറിയ കഫേസ്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് ഒരുപാട് ഡ്രസ്സിൻ്റെ കടകളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഹോൾസെയിലായിട്ടും റിറ്റെയിലായിട്ടും സെല് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ പകൽ സമയം അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. രാത്രിയായി പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം അത്രയ്ക്കും എന്താ പറയുക ബ്യൂട്ടിഫുള്ളായ സ്ഥലം മാത്രമാണ്. ഈ ഒരു സ്ഥലം കണ്ട ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. മാത്രമല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ കുറവ് വിലയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാൻ ബാർഗെയിൻ ചെയ്തിട്ട്. ഇപ്പം ഞാൻ ആ ഒരു കമേർഷ്യൽ സ്ട്രീറ്റിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോയുടെ ആ ഒരു ഭാഗത്തിലോട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു സ്ഥലം ഒരുപാട് ഇതിൽ കണ്ടിട്ടുണ്ടാവും. രാത്രി ആയെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് അതിമനോഹരമായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ലെഫ്റ്റും റൈറ്റും നമുക്ക് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ലെഫ്റ്റ് സൈഡാണ് നമുക്ക് കാറ് BBMPയുടെ കാറ് പാർക്കിംഗ് ചെയ്യുന്ന ആ ഒരു സ്പോട്ടുള്ളത്. അപ്പം കാർ മാത്രമാണ് ഈ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബൈക്സ് BBMPയുടെ സെപ്പറേറ്റ് ആയിട്ട് പാർക്കിംഗ് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പേ ആൻഡ് പാർക്കാണ് നമുക്ക് ഇവിടെ ഉള്ളത്. മാത്രമല്ലാതെ രാത്രി സമയത്ത് അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. മാത്രമല്ല അത് മാത്രമല്ലാതെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ കമേർഷ്യൽ സ്ട്രീറ്റിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഭാഗമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ക്ലോത്തിങ് സെൻറ്ററും കെഫേ അങ്ങനത്തെ പല സംഭവങ്ങളുണ്ട്. ഈ ഒരു ശിവാജി നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലം എല്ലാ മതത്തിനുൾപ്പെട്ട ആൾക്കാരും സൗഹൃദത്തോടെ താമസിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോഴും ചില പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. മാത്രമല്ലാതെ ഈ ഒരു പഴയ പഴയ ഈ ബിൽഡിങ്സൊക്കെ അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്ത് അത് തന്നെ പൊളിക്കാണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല പുത്തൻ പുത്തൻ ബിൽഡിംഗ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ലെഫ്റ്റും റൈറ്റും ഒക്കെ ഈ BBMPക്കാരുടെ, അതായത് കാർ ഫീസ്, അതായത് പാർക്കിങ്ങിൻ്റെ ഫീസ് കളക്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരുപാട് ചേട്ടന്മാർ നമുക്കിവിടെ നിൽക്കുന്ന കാണാം. അതുപോലെ തന്നെ നമുക്ക് ടൂ വീലേഴ്സ്, അതായത് നമ്മൾ സ്വന്തം വണ്ടി കൊണ്ട് വരാൻ നേരത്താണ് നമുക്ക് ബുദ്ധിമുട്ട്, അതായത് വീക്കെൻഡ് സമയത്തൊക്കെ. അപ്പോൾ നിങ്ങൾ മാക്സിമം പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾ ഉപയോഗിക്കാൻ ട്രൈ ചെയ്ത്, കാരണം മെട്രോ എന്ന് പറയുമ്പോൾ എല്ലായിടത്തും നമുക്ക് കണക്ടിവിറ്റി നമുക്ക് ബാംഗ്ലൂരിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മെട്രോ എടുക്കുക, ഇല്ലെങ്കിൽ റാപ്പിഡോ അങ്ങനത്തെ പല സംഭവങ്ങളുണ്ട്, ബൈക്ക് ടാക്സിയൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക. കാരണം സ്വന്തമായിട്ടൊരു വെഹിക്കിളിൽ വരാൻ നേരത്ത് നമുക്ക് പാർക്ക് ചെയ്യാനായിരിക്കും ബുദ്ധിമുട്ട്. മാത്രമല്ല നമ്മൾ കണ്ട സ്ഥലത്തൊക്കെ പാർക്ക് ചെയ്തെങ്കിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല, അയ്യോ തിരിച്ച് വരുമ്പോൾ വണ്ടി എന്തായി എന്നൊക്കെ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം പബ്ലിക് ട്രാൻസ്പോർട്ടേഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ വരുകയാണെങ്കിൽ നമുക്ക് ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ടൈം എടുത്ത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പ്ലെയിൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ് കാണാം. ഈ ഒരു റോഡിന്, അതായത് ഈ ക്രോസ് റോഡിന് എന്താ ഇങ്ങനെ ഒരു പേര് വന്നതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഈ ഒരു സ്ഥലം പ്ലെയിൻ ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്തിന് പേര് പ്ലെയിൻ സ്ട്രീറ്റ് എന്നാൽ. ഇവിടെ നമുക്ക് ഈ സിഗ്നലിൽ നിൽക്കാൻ നേരത്ത് നമുക്ക് അങ്ങ് റെയിൽവേ ട്രാക്ക് നമുക്ക് കാണാം, ട്രെയിൻ അതിലൂടെ പോകുന്ന കാണാം. അവിടെ തന്നെ നമുക്ക് ആ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്, അതായത് ട്രെയിനിൻ്റെ സമയത്തിൻ്റെ ആ ഒരു ഡിസ്പ്ലേ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ബാംഗ്ലൂർ പാലസിലോട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബാംഗ്ലൂർ പാലസ് എന്ന് പറയുമ്പം സിറ്റിയിലെ മിഡിലായിട്ട് തന്നെ വരും. അതായത് ബാംഗ്ലൂർ എന്നൊരു നഗരഭാഗത്തിൽ മിഡിലായിട്ട് വരുന്ന ഒരു പാലസാണ് ബാംഗ്ലൂർ പാലസ്. അപ്പം ഈ ഒരു ബാംഗ്ലൂർ പാലസിലോട്ട് ഞാൻ ആദ്യം വിചാരിച്ചത് നഗരഭാഗത്തിൽ തന്നെ നിൽക്കുന്ന പാലസായിരിക്കുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുറച്ച് എന്താ പറയുക അത്യാവശ്യം ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. കാരണം ചുറ്റും കാര്യമായിട്ട് തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. വീക്ക് ഡേയ്സ് വീക്കെൻഡിൽ നല്ല രീതിയിൽ തിരക്കെന്ന് വെച്ചാൽ ആൾക്കാരുടെ തിരക്കുണ്ടാവും, പക്ഷെ വണ്ടികളുടെ തിരക്കില്ല. നമുക്ക് ആ ഒരു പാലസിന് മുമ്പിൽ ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി. 1874 കാലഘട്ടത്തിലാണ് ഈ ഒരു പാലസിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം എന്താ പറയുക പല രാജകുമാരനും ഈ ഒരു പാലസിൻ്റെ പല ഭാഗങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. മാത്രമല്ലാതെ ഒരുപാട് പ്രാവശ്യം ഇത് റിനോവേറ്റ് ചെയ്തെടുത്ത ഒരു പാലസും കൂടെയാണ്. ഏകദേശം 1940 കാലഘട്ടത്തിൽ നാൽവടി കൃഷ്ണരാജ ഒടയറാണ് ഈ ഒരു പാലസിലെ ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചിട്ടുള്ളത്. അതിനുശേഷം 1974 ശേഷം കൃഷ്ണരാജ ഒടയറിൻ്റെ മകനായ ജയചന്ദ്ര ഒടയർ ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചിരിക്കുന്നത്. അതിനുശേഷം 2013 ശ്രീകണ്ഠദത്ത നരസിംഹ ഒടയറാണ് ഹാർട്ട് അറ്റാക്കായിട്ട് ഈ ഒരു പാലസിൽ മരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് മിസ്റ്ററിയും കാര്യങ്ങളും ഈ ഒരു പാലസിനെ ചുറ്റുപറ്റിയായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു പാലസിന് ചുറ്റും നമുക്ക് ഒരുപാട് ഓട്ടോസും കാര്യങ്ങളും നമുക്ക് നിൽക്കുന്ന കാണാം. വീക്ക് ഡേയ്സ് ആയാലും ഞാൻ വന്നതുകൊണ്ട് തന്നെ കാര്യമായിട്ട് തിരക്കൊന്നും കാണുന്നില്ല. പാലസിനുള്ളിൽ നമുക്ക് എൻട്രി ഫീസ് ഏകദേശം 230 രൂപയാണ് വരുന്നത്. ഈ ഒരു 230 രൂപയിൽ കാണാൻ വർത്തുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ ചുറ്റുപറ്റിയുള്ള കാര്യങ്ങളിലൊക്കെ മൊത്തത്തിൽ നമ്മൾ എടുത്തു നോക്കുന്ന നേരത്തെ ഈ ഒരു പാലസിൽ കയറാനുള്ള കുറച്ച് ഇത് 230 എന്ന് പറയുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ മാത്രം കാര്യമായിട്ട് അവിടെ എന്താ പറയുക കാണാനായിട്ടുള്ള സംഭവങ്ങളുണ്ടോ എന്ന് ചോദിച്ചെങ്കിൽ 230 റുപ്പീസിനില്ല എന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ നമുക്കിവിടെ വിശാലമായിട്ട് ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. നമുക്കിവിടെ എവിടെ വേണമെങ്കിൽ തണലത്ത് പാർക്ക് ചെയ്യാം. ഇത്രയ്ക്കും ഞാൻ എന്താ പറയുക ഒരു പാർക്കിംഗ് സൗലഭ്യം ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ പഴയ പഴയ ഫോട്ടോസ് എടുക്കുന്ന നേരത്ത് നമുക്ക് ആ പാലസിൻ്റെ ഭാഗം മാത്രം കാണുള്ളൂ. പാലസിന് മുമ്പിൽ തന്നെ ഒരു ചെറിയൊരു പാർക്കും ഉണ്ട്. അത് മുൻപ് തന്നെ ഉണ്ടായിരുന്നതാണ്. അത്യാവശ്യം നല്ല പച്ചപ്പ് നിറഞ്ഞ ആ ഒരു അവിടെ നിന്ന് എടുക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല പിക്ചേഴ്സൊക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരുപാട് ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കാമായിട്ട് ഇരിക്കാൻ പറ്റും, നമുക്ക് ഒരുപാട് സമയം നമുക്കിവിടെ അവിടെയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് നമുക്ക് രസകരമായിട്ട് സംഭവങ്ങൾ ഈ ബാംഗ്ലൂർ ചുറ്റുപറ്റി ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പാലസിൻ്റെ മുമ്പിൽ കിടക്കുന്ന ആ ഒരു പാർക്ക്. നമുക്കിരിക്കാനുള്ള സൗകര്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഈ ആ ഒരു മിഡിലായിട്ട് നമുക്ക് ഒരുപാട് ആ ഒരു ചെടിയാണോ എന്ത് പ്രത്യേകതരം ഒരു ഇത് നമുക്കവിടെ വളർത്തിയിരിക്കുന്നുണ്ട്. ആ പച്ചപ്പ് നമുക്ക് അത്രയ്ക്കും അട്രാക്റ്റീവാണ് ഫീൽ ആവുന്നത് ആ ഒരു പാലസിൻ്റെ ആ ഒരു സ്ട്രക്ചർ നമുക്ക് കാണാൻ നേരത്ത്. ഈ ഒരു പാലസിൻ്റെ ഉള്ളിൽ തന്നെ മാഗ്നിഫിഷ്യൻ്റ് ആയിട്ടുള്ള പാലസ് കോറിഡോർ അതൊക്കെ കുറച്ച് അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് ഇൻഡോറിൽ ആ ഒരു വ്യൂ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് പല വീഡിയോസിൽ ഞാൻ എടുത്തുള്ള ഇതാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഞാൻ ഉള്ളിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാൻ ഞാൻ മുതിർന്നില്ല, കാരണം 230 കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട്. മാത്രമല്ലാതെ ഒരുപാട് ലോയൽ ദർബാർ ഹാൾസ്, ഇതിൻ്റെ ഓപ്പൺ കോർട്ട്യാറൊക്കെ റോമൻ സ്റ്റൈലിലുള്ള ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശരിക്കും ഞാൻ വിചാരിച്ചു ഈ സ്ഥലം ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കുന്നു, കാരണം പാർക്ക് ചെയ്യാൻ സ്പേസ് ഒന്നും ഉണ്ടാവില്ല, ആ ഒരു ടൗൺ ഭാഗത്തിലോട്ട് ചേർന്നിട്ടായിരിക്കുന്നു. പക്ഷേ ടൗൺ ഭാഗത്ത് തന്നെയാണ്, പക്ഷേ അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് നല്ല രീതിയിൽ വണ്ടി പാർക്ക് ചെയ്യാം. വീക്കെൻഡിൽ എത്ര വണ്ടി വന്നാലും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം അത്രയ്ക്കും സ്പേസ് ഉണ്ട്. നമുക്ക് കാണാം. ഞാനൊരു തണൽ ഉള്ള ഒരു ഈ ഒരു ചെറിയൊരു ചെടിയുടെ ഈ ഒരു ചെറിയൊരു മരം, ഇതെന്താണെന്നറിയത്തില്ല, ഇവിടെ ലൈറ്റിങ്സിന് മറ്റേ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, വള്ളി വള്ളിയായിട്ട് ഇത് വയറാണ് മൊത്തം. അപ്പോൾ ഇവിടെ ആയിട്ടാണ് നിർത്തിയേക്കണേ. അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ സ്പേസാണ്. പക്ഷേ ഞാൻ ഉള്ളിലോട്ട് പോയില്ല, അപ്പം നമുക്ക് ഇവിടുന്ന് നേരെ വിടാം.
പാലസിൻ്റെ കുറച്ച് നേരം നിന്ന് ഒരു ഷോട്ട് എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഒരു BMTCയുടെ ബജ്ര എന്ന് പറഞ്ഞ ഒരു ബസ് മറ്റേ എനിക്ക് AC bus പോലെ തോന്നി. അപ്പം ഈ ഒരു ബസ് ഞാൻ ഈ പാലസിൻ്റെ ഉള്ളിലോട്ട് സർവീസ് നടത്തുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഒരുപാട് ബസ് സർവീസ് നടത്തുന്നുണ്ട്. അപ്പം ഓരോ 2 മിനിറ്റിനും ബസ് എന്താ പറയുക അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. ഞാൻ വന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റ് ബസ്സില്ലായിരുന്നു. പക്ഷേ അടുപ്പിച്ചിട്ട് 2 ബസ് കടന്നു വരുന്ന കാണാം. അത് കഴിഞ്ഞിട്ട് അടുപ്പിച്ചിട്ട് വീണ്ടും മറ്റൊരു ബസ് കടന്നു വരുന്ന കാണാം. ഇപ്പം പെട്ടെന്ന് എനിക്ക് സംഭവം എന്താണെന്ന് എനിക്ക് പിടികിട്ടില്ല ഇങ്ങനെ. അപ്പോൾ ഇവിടുന്ന് ഞാൻ നേരെ പാലസിനോട് ഇവിടെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സാങ്കീസ് ടാങ്ക്, അതായത് ഒരു ലേക്കാണത്. അപ്പോൾ ഒരുപാട് ബ്രിട്ടീഷുകാരുടെ പേരാണ്, അതായത് ബ്രിട്ടീഷ് അധികാരിയുടെ പേരാണ് ഓരോ സ്ട്രീറ്റിനും ഓരോ പ്ലേസും ഓരോ പാർക്കിനും ഇവിടെ വെച്ചിരിക്കുന്നത്.